നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ സ്കൂൾ സർവീസ് കമ്മീഷൻ നിയമന കുംഭകോണത്തിൽ മമതാ സർക്കാരിന് കനത്ത തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. സർക്കാർ സ്കൂളുകളിലെ 2016-ലെ മുഴുവൻ നിയമന നടപടികളും കൊൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കി. ജസ്റ്റിസുമാരായ ദെബാങ്സു ബാസ്, MT Shabar Rashidi എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് നിയമനങ്ങൾ അസാധുവാക്കുകയും CBI അന്വേഷണത്തിലുള്ള ഉത്തരവ് നൽകുകയും ചെയ്തത്. 3 മാസത്തിനുള്ളിൽ CBI report സമർപ്പിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഇതോടെ 25,573 അധ്യാപക അനധ്യാപക തസ്തികകളിലേക്ക് നൽകിയ നിയമനങ്ങൾ റദ്ദാക്കപ്പെട്ടു. നിയമനം കിട്ടിയവർ ഇതുവരെ വാങ്ങിയ ശമ്പളവും അതിന്റെ 12% പലിശയും ചേർത്ത് 4 ആഴ്ചയ്ക്കകം മടക്കി നൽകണമെന്നും കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടു. അതേസമയം ക്യാൻസർ ബാധിതനായ സോമാദാസ് എന്നയാൾക്ക് മാത്രം കോടതി ഇളവ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ജോലി നഷ്ടമാകില്ല. 2016-ൽ നടന്ന നിയമന പരീക്ഷയിൽ 23 ലക്ഷം പേരാണ് 24,640 തസ്തികകളിലേക്കായി പങ്കെടുത്തത്. ഇതിൽ 25,753 പേർക്ക് നിയമന ഉത്തരവ് ലഭിച്ചുവെന്ന് പരാതിക്കാരുടെ അഭിഭാഷകനായ ഫിർദൌസ് ഷമീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഉത്തരവ് സ്റ്റേ ചെയ്യാനുള്ള അപേക്ഷയും കൊൽക്കത്ത ഹൈക്കോടതി തള്ളി. 15 ദിവസത്തിനുള്ളിൽ പുതിയ നിയമന നടപടി ആരംഭിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസിൽ ഡിവിഷണൽ ബെഞ്ചിനെ നിയമിക്കാൻ 2023 നവംബർ 9-നാണ് സുപ്രീം കോടതി കൊൽക്കത്ത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിർദ്ദേശം നൽകിയത്.